ഇതേ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ കൊട്ടിയൂർ റേഞ്ച് പരിധിയിൽ വരുന്ന കോളയാട് പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിൽ ആണ് ഈ ഈ സ്ഥലം വരുന്നത്. ഇവിടെ ആന ഇന്നലെ രാത്രിക്ക് രാത്രിക്ക് ഈ എൻ്റെ സ്ഥലത്ത് കടന്നുകൂടിയിട്ട് പത്ത് നൂറോളം കവുങ്ങുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കണ്ണമ്മ റേഞ്ച് പരിധിയിൽ വരുന്ന കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ വന്നത് ഈ സ്ഥലമൊക്കെ പരിശോധിക്കണം. എൻ്റെ കൃഷി ഇത്രത്തോളം പത്തറുന്നൂറോളം കവുങ്ങ് വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ നശിപ്പിച്ച് രണ്ട് മൂന്ന് തവണയായി നശിപ്പിച്ചു നശിപ്പിച്ചത്. ഇത് ഇത് തടയാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എത്രയും പെട്ടെന്ന്. കാരണം ഈ സ്ഥലം ഒന്ന് പരിശോധിക്കണം. ഇത് പത്തറുന്നൂറോളം കവുങ്ങ് വെച്ചാണ്. ഇപ്പോൾ നമുക്കൊരു ജീവി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഇതിനു വേണ്ടിയുള്ള നടപടി തീർച്ചയായിട്ടും കൈക്കൊള്ളണം. ഇതേപോലെ പോവുകയാണെങ്കിൽ നമ്മ നമുക്ക് ഈ പ്രദേശത്ത്, അത് നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനുള്ള നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതരും വനംവകുപ്പും കൂടി ചേർന്ന് ആലോചിച്ചിട്ട് ഇതിന് നടപടി സ്വീകരിക്കണം. അത് ഇങ്ങനെ ഇതൊക്കെ നശിപ്പിക്കുക. നിങ്ങൾ കാളങ്ങാടി വെക്കണം. ഇതാ കൊണ്ടുപോകണം.
ഇത് പ്രദേശം കാളാങ്കണ്ടിയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ കൃഷി ഇതേപോലെ പത്ത് അമ്പതോളം കവുങ്ങ് അപ്പുറത്തുനിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നോക്കിയാൽ കാണാം, കുറച്ചപ്പുറത്ത് തന്നെ സ്ഥലം സ്ഥലം ഇത് തന്നെ ഓൻ്റെ കൃഷി നശിപ്പി നശിപ്പിച്ച പുഷ്പരാജ്.